സ്നേഹമുള്ളവരെ, ആരെങ്കിലും ഈ ഭിന്നശേഷി സംവരണത്തെ എതിർക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ ഭിന്നശേഷി സംവരണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഒട്ടനവധി അധ്യാപകരുടെ കണ്ണുനീരാണ്, വേദനയാണ് ഈ പ്രതികൂല സാഹചര്യത്തിൽ മഴ കോരിച്ചൊരിയുന്ന ഈ വേളയിൽ നമ്മെ എല്ലാവരെയും ഇവിടെ ഒരുമിച്ച് എത്തിച്ചേർത്തി പ്രേരിപ്പിച്ചത്. വാസ്തവത്തിൽ ഈ ഭിന്നശേഷി സംവരണത്തോടനുബന്ധിച്ച് അനേകായിരം അധ്യാപകർ ഇന്നും സ്ഥിര നിയമനം ഇല്ലാതെ പ്രയാസം അനുഭവിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ ഒരു സ്ഥിതിവിശേഷം മനസ്സിലാക്കിക്കൊണ്ട് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള ഒഴിവുകൾ മാറ്റി നിർത്തിയിട്ട് മറ്റുള്ള അധ്യാപകരുടെ നിയമനങ്ങൾ അംഗീകരിക്കണം എന്നാണ് നമ്മൾ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നത്. എൻ എസ് എസ് യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ ഒരു വിധി ഹൈക്കോടതിയിൽ പോയി, പിന്നെ സുപ്രീം കോടതിയിൽ പോയി ആ വിധി സമ്പാദിച്ചതാണ്. അതായത് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള ഒഴിവുകൾ നീക്കിവെക്കുകയും മറ്റുള്ള അധ്യാപകരുടെ നിയമനങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുക എന്ന വിധി വന്നു. സർക്കാർ അത് ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. ഇതേ സമീപനം ഇത്തരത്തിലുള്ള എല്ലാ മാനേജ്മെന്റുകളോടും കാട്ടണമെന്ന് തന്നെയാണ് വിധിയിൽ പ്രസ്താവിച്ചിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെയാണ് വിധിയെങ്കിലും മറ്റുള്ളവരെ യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ പരിഗണിക്കുവാനായിട്ട് സർക്കാർ ഇതുവരെയും തുനിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറെ വേദനിപ്പിക്കുന്ന കാര്യം. സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടുമ്പോൾ നമ്മളും ആവശ്യപ്പെടുന്നത് ഈ എൻ എസ് എസ് വിധി എല്ലാവർക്കും ബാധകമാണെന്ന കോടതിയുടെ നിരീക്ഷണം അത് അംഗീകരിച്ചുകൊണ്ട് സർക്കാർ എല്ലാവർക്കും ഒരേപോലെ ഈ അധ്യാപക നിയമനം നടത്തുവാനുള്ള അംഗീകാരം നൽകി ഉത്തരവ് ഇറക്കണം എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും അഭ്യർത്ഥന. ഇന്ന് ഒട്ടനവധി ഇത് വാസ്തവത്തിൽ അംഗീകരിക്കാതിരിക്കുന്നിടത്തോളം കാലം ഈ നിയമനങ്ങൾ സ്ഥിരമാകാതിരിക്കുകയും ഒട്ടനവധി അധ്യാപകർ നമ്മുടെ ഇടയിൽ വാസ്തവത്തിൽ ഒരു വേതനവുമില്ലാതെ വർഷങ്ങളോളം ജോലി ചെയ്യേണ്ട ദുരവസ്ഥയിൽ കഴിയുകയുമാണ്. ഇത് അവരുടെ കുടുംബങ്ങൾക്ക് വ്യക്തി ജീവിതത്തിൽ ഒത്തിരിയേറെ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്നു.
ഇത് വാസ്തവത്തിൽ മാനിച്ചുകൊണ്ട് പരിഗണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിൽ അടിയന്തരമായി ഇടപെടുകയും അധ്യാപക നിയമനത്തിന്റെ പേരിൽ വേദനിക്കുന്ന എല്ലാവർക്കും നിഷേധിക്കപ്പെട്ട നീതി നടപ്പിലാക്കി കൊടുത്ത് അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നിലപാട് എടുക്കുകയും ചെയ്യണമെന്ന് നമ്മൾ സർക്കാരിനോട് അപേക്ഷിച്ചുകൊണ്ടാണ് ഈ ധർണ നടത്തുന്നത്. ഈ ധർണയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ ധർണ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു.